ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ ശേഷം മടങ്ങിയ ബി ജെ പി പ്രവർത്തകരെ സി പി എം പ്രവർത്തകർ ആക്രമിച്ചതിനെ തുടർന്ന് ഏറ്റുമാനൂരിൽ സംഘർഷം. ബാരിക്കേഡുകൾ മറികടന്നെത്തുന്ന ബി ജെ പി പ്രവർത്തകരെ നേരിടാൻ ഓഫീസിന് സമീപം ഒത്തുചേർന്നിരുന്ന C P M D Y F I പ്രവർത്തകരാണ് പ്രകടനം കഴിഞ്ഞ് മടങ്ങിയ B J P R S S പ്രവർത്തകരെ ആക്രമിച്ചത്. സ്ത്രീകളും പുരുഷന്മാരുമടക്കം ആറു പേർക്ക് പരിക്കേറ്റു. ബി ജെ പി പ്രാദേശിക നേതാക്കളായ സരുൺ അപ്പുക്കുട്ടൻ, വിജേഷ്, മുകേഷ്, ജോഷി P P, T R Rajesh, Saneesh Gopi, R Rajesh, Vakathanam സ്വദേശിനി നികിത, നികിതയുടെ മകൾ പതിനാറ് വയസ്സുള്ള പെൺകുട്ടി എന്നിവർക്കാണ് പരിക്കേറ്റത്. സംഭവം അറിഞ്ഞ് പിരിഞ്ഞുപോയ ബി ജെ പി പ്രവർത്തകർ തിരികെയെത്തി സെൻട്രൽ ജംഗ്ഷനിൽ പ്രതിഷേധം ആരംഭിച്ചു. റോഡിൽ കുത്തിയിരുന്ന വാഹനങ്ങൾ തടഞ്ഞുകൊണ്ടാണ് പ്രതിഷേധം ശക്തമാക്കിയത്.
നമ്മൾ പ്രകടനം കഴിഞ്ഞ് സമാധാനപരമായിട്ട് പിരിഞ്ഞു പോയതാണ്. എല്ലാവരും മാറി, കൊടി മാറ്റി, ബാരിക്കേഡ് മാറ്റി. ഞങ്ങൾ അവസാനമാണ് പോരുന്നത്. കൊടിയെല്ലാം കയറ്റി വിട്ട് അവസാനം പോരുന്നത്. ഒന്നോ രണ്ടോ പേര് നടന്നു പോയവരാണ് പ്രവർത്തകർ. അവർ സ്ത്രീകളടക്കമുള്ള ആളുകളെ ഡിവൈഎഫ്ഐയുടെ പ്രകടനം വന്ന് മൃഗീയമായിട്ട് തല്ലി ചതച്ചു. ഇവിടുത്തെ മുനിസിപ്പൽ പ്രസിഡന്റ് രാജേഷ്, അതുപോലെ തന്നെ സ്ത്രീകളായിട്ടുള്ള ധാരാളം ആളുകൾ, അവരെല്ലാം അടികൊണ്ടവരാണ്. രാജേഷ് ഷർട്ടെല്ലാം കീറി, ഇതൊക്കെ വിസിബിളാണ്. ഒരു കാരണവുമില്ലാതെ നമ്മൾ സമാധാനപരമായിട്ട് പ്രകടനം നടത്തി പിരി പിരിച്ചു പോയതാണ്. അതുകൊണ്ട് നമ്മൾ റോഡ് ഉപരോധിക്കുന്നു. ഈ ഇതിന് തീരുമാനം ഉണ്ടാകുന്നവരെ ബി ജെ പി റോഡ് ഉപരോധിക്കും.
രക്ഷാപ്രവർത്തനം എന്ന പേരിൽ അക്രമം നടത്തി പ്രതിഷേധത്തെ അടിച്ചമർത്തുന്നതിനെതിരെയായിരുന്നു സമരം. അക്രമം നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതുവരെ സമരം എന്ന നിലപാടിലായിരുന്നു പ്രവർത്തകർ. ബി ജെ പി നേതാക്കളായ കൃഷ്ണകുമാർ, അനൂപ് ആന്റണി, ഷോൺ ജോർജ്, ലിജിൻലാൽ തുടങ്ങിയവർ പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് രണ്ട് മണിക്കൂറിനുള്ളിൽ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. തുടർന്ന് പ്രവർത്തകർ പേരൂർ ജംഗ്ഷനിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. നിശ്ചിത സമയത്തിനുള്ളിൽ അക്രമികൾക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും വൈകിട്ട് ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു.